പിശാചിനെ കൂട്ടുപിടിച്ച് പിശാചിനെ കൊണ്ട് നമ്മളെ ഉപദ്രവിപ്പിക്കുക, ഇതാണ് സിഹ്ർ. അതുകൊണ്ടാണ് സിഹ്ർ കൊണ്ടുള്ള പല പ്രയാസങ്ങളും ഒരു ഡോക്ടർക്കും കണ്ടുപിടിക്കാൻ കഴിയൂല. ചെക്ക് ചെയ്താൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, സാധാരണഗതിയിലുള്ള മരുന്ന് കുടിച്ചാൽ മാറ്റം ഉണ്ടാവില്ല. അത് പൈശാചികമായി ഉണ്ടാകുന്ന ചില ഉപദ്രവങ്ങളാണ്. ആയത്തുൽ കുർസിയാവട്ടെ പിശാചിന് ആയത്തുൽ കുർസിയെ പരമാവധി വർദ്ധിപ്പിച്ചോളൂ, പിശാചിനടുക്കാൻ കഴിയില്ല. അങ്ങനെയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മുഅ്മിനെ, പിശാച് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അവിടെ പ്രത്യേകമായ റഹ്മത്തിന്റെ മാലാഖമാരിറങ്ങുകയും പിന്നെ അങ്ങോട്ടടുക്കാൻ കഴിയാതെ ഞാൻ വിഷമിക്കുകയും ചെയ്യുമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പിശാച് പറഞ്ഞ സംഭവം സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചതാണ്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ കരുതേണ്ട കാര്യങ്ങൾ കരുതാതെ പിന്നെ നമ്മൾ കുറെ ഇല്ലുള്ള പാട്ടും വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. ഈ ഹദീസ് ഒന്ന് കേൾക്കേണ്ട സഹോദരാ, ഇതൊന്ന് കേൾക്കേണ്ട സഹോദരി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വക്കലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഹിഫ്ളി സകാത്തി റമളാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റമളാനിലെ സകാത്തിന്റെ മുതലിന്റെ കാവൽ നിൽക്കാൻ ഹബീബായ നബി തങ്ങൾ എന്നെ ഏൽപ്പിച്ചു. ഈത്തപ്പഴം കൊണ്ടുവന്ന് കൂമ്പാരമാക്കി ഇട്ടിട്ടുണ്ട്, അതാരെങ്കിലും കട്ടുകൊണ്ടു പോവോ? ശ്രദ്ധിക്കണം, അതിന് കാവൽക്കാരനായി നീ നിൽക്കണട്ടോ എന്ന് പറഞ്ഞ് അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ ചുമതലപ്പെടുത്തി മഹാനായ മുത്തു മുഹമ്മദ് musthafa സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ തങ്ങൾ പറയുകയാണ്, അങ്ങനെ രാത്രി വല്ലാതെ വഴുകിയപ്പോൾ ഫഅതാനിയാത്തിൻ ഫജഅല യഹ്സു മിനത്തആം. രാത്രിയാകുമ്പോ ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് ഒരു സഞ്ചിയിലേക്ക് ഈ ഈത്തപ്പഴം വാരിടാൻ തുടങ്ങി. ഇയാള് വലിയ ആർത്തിയോടുകൂടെ ഈ സക്കാത്തിന്റെ മുതലായ ഈത്തപ്പഴം സഞ്ചിയിലേക്ക് വാരിടാൻ. ഞാനതിന്റെ പരിസരത്തുണ്ട്, അയാളെ ഞാൻ പിടിച്ചു. എന്നിട്ട് അയാളോട് ഞാൻ പറഞ്ഞു, എടാ ഇത് സക്കാത്തിന്റെ മുതലാണ്, ഇതാണോ നീ മോഷ്ടിക്കുന്നത്? ലഅർഫഅന്നക ഇലാ റസൂലില്ലാ, നിന്നെ ഹബീബായ നബിയുടെ ഹളറത്തിലേക്ക് ഞാൻ ഇപ്പോൾ തന്നെ കൊണ്ടുപോകും. സക്കാത്തിന്റെ മുതൽ മോഷ്ടിക്കാൻ വന്നാൽ എത്ര മോശാടാ, കളവ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മോശ. എന്നിട്ട് ഈ സക്കാത്തിന്റെ മുതൽ കക്കാൻ വന്നല്ലോ നീ, ഇപ്പോൾ തന്നെ നിന്നെ ഞാൻ റസൂലുള്ളാഹിന്റെ ഹളറത്തിലേക്ക് കൊണ്ടുപോകും.
ഇതങ്ങ് പറയേണ്ട താമസം അയാൾ കരയാൻ തുടങ്ങി. അയാൾ പറഞ്ഞു, ഫൈന്നി മുഹ്താജ് ദഅനി ഫൈന്നി മുഹ്താജുൻ വലി വലി ഇയാലുൻ വലി ഹാജത്തുൻ ശദീദാ. ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം, ഞാൻ കുടുങ്ങിയിട്ട് വന്നതാണ്, എന്റെ കുടുംബം പട്ടിണിയാണ്, മക്കൾ ഉറങ്ങണില്ല, വിശന്നിട്ട് ബുദ്ധിമുട്ടിയതാണ്, അങ്ങനെ വന്നു പോയതാ, നിങ്ങൾ എന്നെ റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് കൊണ്ടുപോയി അപമാനിക്കരുത് എന്ന് ഇയാൾ പറഞ്ഞു. അയാൾ അങ്ങനെ സങ്കടം പറഞ്ഞപ്പോൾ ഫറഹിംതുഹു ഫഖല്ലൈതു സബീലഹു, എനിക്കയാളോട് കരുണ തോന്നി, അയാളെ ഞാൻ വെറുതെ വിട്ടു. ഒരു മനുഷ്യൻ അങ്ങനെ കണ്ണീരോടുകൂടെ കുടുംബത്തിന്റെ പ്രയാസത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് മക്കളെ കരച്ചിൽ കേൾക്കാൻ കഴിയാതെ വന്നതാ. അബൂ ഹുറൈറ റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് കൊണ്ടുപോയി, നാറ്റിക്കരുത്, മാനം കെടുത്തരുത്, എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ വിടാ, സക്കാത്തിന്റെ മുതൽ ഈത്തപ്പഴമൊന്നും തരൂല, പോയിക്കോന്ന് പറഞ്ഞു. അയാൾ പോയി. ഹബീബായ നബിയുടെ ഹളറത്തിൽ ഞാൻ എത്തിയപ്പോൾ ഹബീബായ നബിയോട് ഈ കാര്യം ഞാൻ അങ്ങോട്ട് പറയുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ എന്നോട് ചോദിച്ചു, അബൂ ഹുറൈറ മാ ഫുഇല അസീറുകൽ ബാരിഹ, നോക്ക്, എന്താണ് ഇന്നലെ ആ കള്ളന്റെ കാര്യത്തിൽ നീ എടുത്ത നിലപാട്? എന്ത് ചെയ്തു? ഒരാളെന്നലെ നിനക്ക് കിട്ടിയില്ലേ? അപ്പോൾ പറഞ്ഞു, നബിയേ, അയാളുടെ സങ്കടം പറച്ചിൽ കേട്ടപ്പോൾ എനിക്ക് മനസ്സ് വേദനിച്ചു, അയാളോട് കാരുണ്യം തോന്നി. ഫഖല്ലൈതു സബീലഹു, അയാളെ ഞാൻ വെറുതെ വിട്ടു. പുഞ്ചിരിച്ച് മുത്തുനബി പറഞ്ഞതിങ്ങനെയാണ്, അമാ ഇന്നഹു കദബക വസയഊദു, അമാ ഇന്നഹു കദബക വസയഊദു. നോക്ക് നോക്ക്, അവൻ നിന്നോട് പറഞ്ഞത് കളവാണ്, നിന്നോടാ പറഞ്ഞത് കളവാണവൻ ഇന്നും വരും, ഇന്നും നീ കാവലിരിക്കണം, ആ കള്ളനിയും വരും, അവൻ കള്ളനാ, കള്ളത്തിലാ പറഞ്ഞത്. എന്ത് വന്നാലും വേണ്ടില്ല, ഇന്നവൻ വന്നാൽ അവനെ വെറുതെ വിടൂല എന്നുള്ള നിയ്യത്തോടു കൂടെ അബൂ ഹുറൈറ തങ്ങൾ കാത്തിരുന്നു. റസൂൽ പറഞ്ഞതല്ലേ വരുന്ന്, അതുകൊണ്ട് വരുന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രതീക്ഷിച്ചതുപോലെ പതുങ്ങി പതുങ്ങി കള്ളൻ വന്നു. ഫജഅല യഹ്സൂ മിനത്തആബ്, ഇന്നലെ ചെയ്തതുപോലെ ഇന്നും ഈത്തപ്പഴം വാരി കവറിലാക്കി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചാടി അയാളെ പിടിച്ചിട്ട് പറഞ്ഞു, ഇന്നിനി ഇങ്ങോട്ട് ഒന്നും പറയണ്ട, ലാ റഫഅന്നകൽ യൗമ ഇലാ ഇന്ന് ഞാൻ ഹബീബായ നബിയുടെ ഹളറത്തിലേക്ക് നിന്നെ കൊണ്ടുപോകും. പഠിച്ചോനെ, ഇന്നലത്തിനെക്കാട്ടും വലിയ കരച്ചിലാ ഇന്ന്. അയാൾ ചോദിച്ചു, അബൂ ഹുറൈറ, നിങ്ങൾക്ക് എന്റെ വീട്ടിലേക്കൊന്ന് വന്ന് നോക്കിക്കൂടെ? എന്റെ വീട്ടിലുള്ള അവസ്ഥ നിങ്ങൾ അറിയോ? മക്കളെ കണ്ണീരാണ് ഈ സമയത്തെന്നെ ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിച്ചത്. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതല്ലേ ഞാൻ ഇനി വരൂലാന്ന്. പക്ഷേ അബൂ ഹുറൈറ, മക്കളെ കരച്ചിലുകൊണ്ട് വിശന്നിട്ട് നിർവാഹമില്ലാതെ വന്നിട്ട് എന്നെ മാനം കെടുത്താണോ നിങ്ങൾ? എന്തായാലും വേണ്ടിയില്ല, ഞാൻ മാപ്പ് പറയാണ്, ഇനി ഞാൻ വരൂല, ഒന്നും കൂടി എന്നോട് ക്ഷമിക്കണം, റസൂലുള്ളാഹിന്റെ ഹളറത്തിലേക്ക് എന്നെ കൊണ്ടുപോകരുത്. പടച്ചോനെ, സഹാബിമാരുടെ മനസ്സ് നോക്കണം. ഇത് കേട്ടപ്പോഴത്തേക്ക് അബൂ ഹുറൈറ തങ്ങളുടെ മനസ്സ് അലിഞ്ഞു. അബൂ ഹുറൈറ തങ്ങളുടെ മനസ്സലിഞ്ഞു. എന്നാ നാളെ വരരുത് ട്ടോ, ഉറപ്പ് തരികയാണെങ്കിൽ നിന്നെ റസൂലുള്ളാഹിന്റെ ഹളറത്തിലേക്ക് കൊണ്ടുപോകലോന്ന് പറഞ്ഞു. വരൂല അബൂ ഹുറൈറ, വരൂല അബൂ ഹുറൈറ, ഉറപ്പ് കൊടുത്തു. അബൂ ഹുറൈറ തങ്ങൾ അയാളെ വെറുതെ വിട്ടു. റഹിംതുഹു ഫഖല്ലൈതു സബീലഹു. അബൂ ഹുറൈറ തങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് കരുണ തോന്നി, ഞാൻ അയാളെ വഴിക്ക് വിട്ടു. പിറ്റേന്ന് മുത്ത് റസൂലിന്റെ ഹളറത്തിലേക്ക് പോകാൻ എനിക്ക് മടിയുണ്ട്. ഹബീബായ നബിയോട് ഞാൻ അങ്ങോട്ട് കാര്യമൊന്നും പറഞ്ഞില്ലെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ എന്നോട് ചോദിച്ചു, അബൂ ഹുറൈറ മാ ഫുഇല അസീറുകൽ ബാരിഹ, എവിടെയാ കള്ളൻ, എന്ത് ചെയ്തു? നബിയെ കുട്ടികളുടെ കരച്ചിലിനെ കുറിച്ച് പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് വിഷമായി. നട്ടപ്പാതിരൊക്കെ മക്കൾ ഇങ്ങനെ വിശന്നിട്ട് പൊട്ടിക്കരയണമെങ്കിൽ എത്രത്തോളം ഇതായിരിക്കും അവരുടെ അവസ്ഥ. അപ്പൊ ആ ഒരു ഉപ്പായുടെ മനസ്സ് പൊട്ടിപ്പോവല്ലോ. അതുകൊണ്ട് കരുണ കാണിച്ച് ഞാൻ വെറുതെ വിട്ടു. ഹബീബ് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, അബൂ ഹുറൈറ അമാ ഇന്നഹു കദബക വസയഊദു, അവൻ പറഞ്ഞത് കളവാണ്, അവൻ ഇന്ന് മടങ്ങി വരും, ഇന്നും വരും, വരും, കള്ളത്തരാണ് പറഞ്ഞത്. അപ്പൊ അബൂ ഹുറൈറ തങ്ങൾക്ക് ഭയങ്കര ദേഷ്യായി. പടച്ചോനെ, ഇന്നലെ തന്നെ ഹബീബായ മുത്തു മുഹമ്മദ് musthafa സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇന്നലെ തന്നെ മഹാനായ മുത്തു മുഹമ്മദ് musthafa സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് അവൻ ഇന്നും വരുമെന്ന്. അവൻ വരുമല്ലോ, ഇനി അവനെ വിടാൻ പറ്റൂലല്ലോ. അബൂ ഹുറൈറ തങ്ങൾക്കൊരു വാശിയായി. പിറ്റേന്നും വന്നു, ഇതേ കരച്ചിലേന്റെ അപ്പുറം പറഞ്ഞിട്ടോ കരഞ്ഞു. അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, ഒന്നും പറയണ്ട, ഇന്ന് വിടില്ല, ഇന്ന് നിന്നെ വിടില്ല. അയാൾ പലതും പറഞ്ഞ് കരഞ്ഞു നോക്കി, പക്ഷെ അബൂ ഹുറൈറ തങ്ങൾ വിടാൻ തയ്യാറായില്ല. അയാളെയുമായി ഹബീബായ മുഹമ്മദ് musthafa സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് പോവുകയാണ്. ഉടനെ മുത്ത് മുഹമ്മദ് musthafa സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ഉറപ്പായപ്പോൾ, ശ്രദ്ധിക്കണേ, ആ സമയത്ത് അയാൾ അബൂ ഹുറൈറ തങ്ങളോട് പറഞ്ഞൊരു വർത്താനുണ്ട്. എന്താണെന്നറിയോ? അബൂ ഹുറൈറ ദഅനി ഉഅല്ലിമന്നക കലിമാത്തിൻ യൻഫഉകല്ലാഹു ബിഹാ ഫിദ്ദുനിയാ വൽ ആഖിറ. നോക്ക്, നോക്ക്, ഈ ദുനിയാവിലും ആഖിറത്തിലും നിനക്കേറെ ഉപകരിക്കുന്ന ഒരു കാര്യം ഞാൻ പഠിപ്പിച്ചു തന്നാൽ എന്നെ വെറുതെ വിടുവോ? ഇൽമിനോട് ഭയങ്കര അത്യാഗ്രഹമുള്ള ആളാണ് അബൂ ഹുറൈറ റളിയല്ലാഹു. സഹാബികളൊക്കെ അങ്ങനെ ആയിരുന്നു. അതിനുവേണ്ടി എത്ര ത്യാഗം സഹിക്കാനും അവർ തയ്യാറായിരുന്നു. അതിനുവേണ്ടി ത്യാഗം സഹിക്കുക എന്നതവർക്കൊരു പ്രയാസമുള്ള കാര്യമായിരുന്നില്ല. ഇൽമിനോടങ്ങേയറ്റത്തെ പ്രേമമായിരുന്നു, വലിയ താല്പര്യമായിരുന്നു. പ്രിയപ്പെട്ട മുഅ്മിനെ ശ്രദ്ധിക്കണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട്, അബൂ ഹുറൈറ തങ്ങളോട് ഈ ഒരു വർത്താനം പറഞ്ഞപ്പോ, ദഅനി ഉഅല്ലിമന്നക കലിമാത്തിൻ യൻഫഉകല്ലാഹു ബിഹാ ഫിദ്ദുനിയാ വൽ ആഖിറ, എന്നെ വിടുകയാണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന ഒരു അമല് ഞാൻ പഠിപ്പിച്ചു തരാം, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പറഞ്ഞു, ആയിക്കോട്ടെ വിടാ പറഞ്ഞുണ്ട. ആ സമയത്ത് മുഅ്മിനെ ശ്രദ്ധിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ഇവൻ പറഞ്ഞു കൊടുത്തു, എന്താണെന്നറിയോ? ഇദാ വൈത ഇലാ ഫിറാശിക ഫഖറ ആയത്തൽ കുർസി ഫഇന്നക ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിളുൻ വലാ യഖ്റുബക ശൈത്വാനുൻ ഹത്താ തുസ്ബിഹാ. നിങ്ങൾ ആയത്തുൽ കുർസി ഓതി കടന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടാവില്ല. പ്രത്യേക സംരക്ഷണത്തിന് മാലാഖമാരെ ലഭിക്കും. നേരം വെളുക്കുന്നത് വരെ ഈ പിശാചിന് നിങ്ങളോട് അടുക്കാൻ കഴിയില്ല എന്ന് അയാൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു. ശൈത്താൻ അടുക്കാൻ കഴിയൂല, നിങ്ങൾ ആയത്തുൽ കുർസി ഓതി കിടന്നാൽ മതി. ആര് പറഞ്ഞാലും പിന്നെ നിങ്ങളെ ദ്രോഹിക്കാൻ കഴിയൂല, കാരണം അടുക്കാൻ കഴിയൂല. ഇത് വലിയ പരിചയമാണ്. ഹിഫ്ലിന്റെ ഹിമായത്തിന്റെ മാലാഖമാർ തൊട്ടടുത്തുണ്ടാകും. അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ നിന്നെ വെറുതെ വിടാം. കാരണം നിന്നോട് ഞാൻ പറഞ്ഞല്ലോ, ഇൽമു പറഞ്ഞെന്നാൽ വെറുതെ വിടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, ആയിക്കോട്ടെ ശരി. ചുരുക്കത്തിൽ അയാളെ വിട്ടു. പിറ്റേന്ന് ഹബീബായ നബി തങ്ങൾ അബൂ ഹുറൈറ തങ്ങളെ കണ്ടപാടെ ചോദിച്ചു, അബൂ ഹുറൈറ മാ ഫുഇല സീറുക്കൽ ബാരിഹ, എന്താ കള്ളന്റെ അവസ്ഥ? അപ്പൊ പറഞ്ഞു, നബിയെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, എനിക്കൊരു ഇൽമ പറഞ്ഞുതരാന്ന് പറഞ്ഞു. ഇൽമ പറഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല, വേഗം അയാളെ വെറുതെ വിട്ടു. അപ്പോൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമാ ഇന്നഹു കദൂബുൻ മാ ഇന്നഹു സദഖ വഹുവ കദൂബ്.
അയാൾ ആള് പച്ച നുണയനാണ്, പക്ഷെ ഇപ്പോൾ ഈ പറഞ്ഞത് അത് സത്യമാണെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് musthafa സല്ലല്ലാഹു അലൈഹി വസല്ലം. ആള് പൊതുവെ നുണയെ പറയാറുള്ളൂ, പക്ഷെ ഇപ്പോൾ ഈ പറഞ്ഞത് സത്യം തന്നെയാണ്. എന്നിട്ട് ചോദിച്ചു, അബൂ ഹുറൈറ, നിനക്കറിയോ ആരോടാണ് ഈ 3 രാത്രിയും നീ സംസാരിച്ചത്? അയാൾ ആരാണെന്നറിയുമോ അബൂ ഹുറൈറ? ഉടനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ലല്ലോ നബിയേ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ദാക ശൈത്വാൻ. അബൂ ഹുറൈറ, അത് ശൈത്വാനാണ്, പിശാചാണ് കടന്നു വന്നതെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് musthafa സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചുരുക്കത്തിൽ എന്തിനാണത് പറഞ്ഞെന്നറിയോ? പിശാചിനെ പ്രതിരോധിക്കാൻ, സിഹ്ർ ബാത്തിലാക്കാൻ ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്ന് ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കലാണ്. ആള് പച്ച നുണ പറയുന്ന ആളാണ്, പക്ഷേ ഇപ്പോൾ പറഞ്ഞത് സത്യമാണെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് musthafa സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പരമാവധി ഇൻഷാ അല്ലാഹ് ഈ ആയത്തുൽ കുർസിയെ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. അത് ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടാകും. അതുകൊണ്ട് എല്ലാ ഖൈറും നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വലിയ ബറക്കത്താണ്.